എൻ്റെ എത്രയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പൊന്നാനിയിൽ ജനിച്ച് Koyilandy യിലെ മരുമകനായി ഈ പ്രദേശത്ത് വന്ന് നിങ്ങളുടെയൊക്കെ മനസ്സിൽ സ്ഥാനം പിടിച്ച ആളാണ് ശ്രീ റസാഖ് ഹാജി എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്രയും വലിയൊരു അനുസ്മരണ സമ്മേളനം നടത്താൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് എന്ന് എനിക്ക് തോന്നുകയാണ്. 1962 അദ്ദേഹം അന്തരിച്ചത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെപ്പോലെയുള്ളവർക്ക്, അതേപോലെ എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ റസാഖ് ഹാജിയെക്കുറിച്ച് അദ്ദേഹം ആരായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞ അറിവ് മാത്രമേ ഉണ്ടായിരിക്കാൻ സാധ്യതയുള്ളൂ. തീർച്ചയായും ഈ Koyilandy യിലേക്ക് വന്ന സമയത്ത് അതിനുശേഷമുള്ള ഈ Koyilandy യിലെ ഇടപെടലിൻ്റെയൊക്കെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ഒരു മഹത്വവും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സർഗാത്മകതയുമൊക്കെ നിങ്ങൾ അറിയുകയും പിന്നീട് ഒരുപാട് വർഷത്തിന് ശേഷവും അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് മറ്റുള്ളവർക്ക് അറിയാനും അതേപോലെ തന്നെ അദ്ദേഹത്തെ ഓർമ്മിക്കാനും ഒരു വൈകുന്നേരം നിങ്ങൾ മാറ്റിവെക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വലിയ മഹത്വത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ഞാൻ ഈ അദ്ദേഹത്തിൻ്റെ നേരത്തെ എന്നോട് ഈ പരിപാടിക്ക് സംഘാടകർ വന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ ഒരാളെ അനുസ്മരിക്കുന്നുണ്ട്, അദ്ദേഹം ഇന്ന ആളൊക്കെയാണ് എന്നെന്നോട് പറഞ്ഞതല്ലാതെ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് നേരിട്ട് അറിവൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിക്കുകയാണ്, ഈ Koyilandy യിലേക്ക് വന്നപ്പോൾ ഒരുപാട് ഗാനങ്ങളും ഗസൽ ഗാനങ്ങളും ഒക്കെ എഴുതിയിട്ടാണ് അദ്ദേഹം മൺമറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത്, നമ്മുടെ പുതിയ കാലത്തൊക്കെ ഒരുപാട് എഴുത്തുകാരൊക്കെ ഉണ്ട്, കവികളും മറ്റ് കലാകാരന്മാരുമൊക്കെ. ഏതെങ്കിലും 4 വരി എഴുതുമ്പോഴേക്കും അത് 2-3 കവിതയൊക്കെ ചെറിയ കവിതയാകുമ്പോഴേക്കും ഒരു പുസ്തകമൊക്കെയാക്കി മാറ്റി പബ്ലിഷറെ അന്വേഷിച്ച് പുസ്തകമാക്കി വലിയ പ്രചരണത്തോടു കൂടി ആ പുസ്തക പ്രകാശനമൊക്കെ നടത്തി പിന്നീട് ഒരു അവാർഡിന് വേണ്ടി പോലും കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും, കലാകാരന്മാരെ. അത്തരത്തിലുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ അവാർഡുകളുടെ കാര്യമൊക്കെ എടുത്തു നോക്കുമ്പോൾ വലിയ മെച്ചമൊന്നുമില്ലാത്ത ഒരുപാട് കവിതയ്ക്കൊക്കെ അവാർഡ് കൊടുത്തായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 2 വരി എഴുതുമ്പോഴേക്കും ഒരു പുസ്തകമാക്കി മാറ്റണം എന്നാഗ്രഹിക്കുന്നവരാണ്, ചിലപ്പോൾ അത്യാഗ്രഹിക്കുന്നവരാണ് ചില കവികളെങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ. പക്ഷേ അതൊന്നുമില്ലാതെ, അത്തരത്തിലുള്ള യാതൊരാഗ്രഹവുമില്ലാതെ വരികൾ എഴുതുന്നു. ആ വരികൾ മറ്റാരൊക്കെയോ ചിലപ്പോൾ വാമൊഴിയായിട്ടോ ചിലപ്പോൾ കേട്ടിട്ടോ ഒക്കെ സ്വീകരിക്കുന്നു. അത് പിന്നീട് കുറേ വർഷം കഴിഞ്ഞിട്ടും ഇതേ വേദിയിൽ വെച്ച്, ഈ അനുസ്മരണ വേദിയിൽ വെച്ച് നിങ്ങൾക്കിടയിൽ നിന്ന് അത് പാടാൻ കഴിയുന്നു.
ഇത് യഥാർത്ഥത്തിൽ ഒരു പ്രദേശം മുഴുവൻ, അവിടുത്തെ ആളുകൾ മുഴുവൻ ഇത്തരം ഒരു മനുഷ്യനെ, ഒരു മനുഷ്യസ്നേഹിയായ മനസ്സിനെ ഓർമ്മിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ചിലപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രായമായിട്ടുള്ള ഒരുപാട് ആളുകൾ എൻ്റെ മുമ്പിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ റസാഖ് ഹാജി എന്ന് പറയുന്ന മനുഷ്യൻ അവരുടെ കൂടെ സഞ്ചരിച്ച് അവരുടെ ഒക്കെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന രൂപമാണ് അദ്ദേഹം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അദ്ദേഹത്തെ നന്നായിട്ടറിയാം. ആരായിരുന്നു അദ്ദേഹം? ഒരു കൊയിലാണ്ടിക്കാരനല്ല അദ്ദേഹം, പൊന്നാനിക്കാരനാണ്. പക്ഷേ കൊയിലാണ്ടിയിൽ വരികയാണ്, നിങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ് കൊയിലാണ്ടിക്കാരനായിട്ട്. നിങ്ങളുടെ കൂടെയുള്ള ഒരാളായിട്ട് നിങ്ങൾ കൊണ്ടു നടക്കുകയാണ്. നിങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിനൊരു സ്ഥാനം കൊടുക്കുകയാണ്. നിങ്ങളുടെയൊക്കെ ജീവിതവും അതേപോലെ തന്നെ നിങ്ങളുടെയൊക്കെ ഇടയിൽ നടന്നുകൊണ്ടുമാണ് അദ്ദേഹം തൻ്റെ രചനകൾ നിർവഹിച്ചിട്ടുള്ളത്. ആ രചനകൾ അദ്ദേഹം നിർവഹിക്കുമ്പോൾ അദ്ദേഹം ഒരു സമൂഹത്തോട്, ഈ സമൂഹത്തോട് ഒരു ദൗത്യം നിർവഹിക്കുകയാണ് അദ്ദേഹം. ഏത് കലാകാരനും അങ്ങനെയാണ്. അത് എഴുത്തുകാരനായാലും അതേപോലെ തന്നെ അഭിനയിക്കുന്ന ആളായാലും അതേപോലെ ഏത് കലാകാരനായാലും അദ്ദേഹത്തിന് തീർച്ചയായും ആ സമൂഹത്തിനോട് ഒരു കടപ്പാടുണ്ട്. അല്ലാതെ ഒരു മനുഷ്യനും ഒരു വ്യക്തിയായിട്ട് ഒരു കലാകാരന് മാത്രമായിട്ട് ഒരാൾക്ക് നിൽക്കാൻ കഴിയില്ല. ഏത് കലാകാരനും സമൂഹത്തിനോടൊരു കടപ്പാടുണ്ട്. പഴയ കാലത്തെ എല്ലാ സാംസ്കാരിക പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും സാമൂഹിക പ്രവർത്തനം തന്നെയാണ്. ഒരു കാലത്ത് കേരളത്തിൽ നാടകത്തിലൂടെ ഒരു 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 സംസ്ഥാനത്തിന്റെ ഒരു പ്രദേശത്തിന്റെ ഒക്കെ സാമൂഹ്യാവസ്ഥയെ കാണിച്ച ഒരുപാട് നാടക